നമസ്കാരം. അധിനിവേശത്തിന്റെ കാൽച്ചങ്ങല പൊട്ടിച്ച് ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ അനന്തവിഹായസിലേക്ക് പറന്നുയർന്ന സുവർണ ദിനമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച്. വിദേശ ശക്തികളുടെ കരങ്ങളിൽ ശ്വാസം മുട്ടിക്കഴിഞ്ഞ ഭാരതം സ്വാതന്ത്ര്യത്തിന്റെ അമൃതം നുകർന്ന മഹത്തായ സുദിനം. ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യക്കാരുടെ പുനർജന്മത്തിന്റെ ദിനമായിരുന്നു. കരാളഹസ്തങ്ങളിൽ നിന്ന് മോചിതരായ സ്വാതന്ത്ര്യത്തിന്റെ ദിനം. സ്വാതന്ത്ര്യത്തിന്റെ വിലയും അസ്വാതന്ത്ര്യത്തിന്റെ പീഡനങ്ങളും അറിഞ്ഞ ഭാരതത്തിന്റെ പിന്നിട്ട നാളുകൾ ഭാവി തലമുറയിൽ കൊളുത്തിവെക്കുന്ന പാരിതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന ആശാന്റെ വാക്കുകളാണ്. ഒരുപാട് പുണ്യാത്മാക്കളുടെ ജീവത്യാഗത്തിന്റെ ഫലമാണ് നാം നേടിയെടുത്ത സ്വാതന്ത്ര്യം എന്നത് നമുക്ക് മറക്കാതിരിക്കാം. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെയും നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെയും ജവഹർലാൽ നെഹ്റുവിന്റെയും ഓർമ്മകൾക്ക് മുമ്പിൽ നമുക്ക് പ്രണാമമർപ്പിക്കാം. കറുത്ത മണ്ണിന് വേണ്ടി കടൽ കടന്ന് ഇവിടെ എത്തിയ വിദേശികൾ ക്രമേണ നമ്മുടെ ഭരണത്തിലും കൈകടത്തി. സഹിഷ്ണുതക്ക് പേര് കേട്ട ഭാരതം അന്ന് ആദ്യമായി അവരോട് കരുണയാചിച്ചു. പക്ഷേ കാൽച്ചങ്ങലകൾ മുറുകുന്നതറിഞ്ഞപ്പോൾ ഭാരതത്തിന്റെ അഭിമാനബോധം ഉയർന്നെഴുന്നേറ്റു. ഒപ്പം നിൽക്കാൻ ഗാന്ധിജിയും സുഭാഷ് ചന്ദ്രബോസും വന്നു. അങ്ങനെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രതീകമായ ത്രിവർണ പതാകയ്ക്ക് മുമ്പിൽ അവർ അണിനിരന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രി ഡൽഹിയിലെ വൈസ്രോൾ മന്ദിരത്തിൽ മണി പന്ത്രണ്ടടിച്ചപ്പോൾ ബ്രിട്ടീഷ് പതാക തകർന്നു. പകരം ഇന്ത്യയുടെ ദേശീയ പതാക ഉയർന്നു. തങ്ങൾക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തിന്റെ തട്ടകത്തിൽ ചുവടൂന്നി ഇന്ത്യ പടുത്തുയർത്തിയത് ഒരു ഏകാധിപത്യ സാമ്രാജ്യം അല്ലായിരുന്നു. അത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നയിക്കപ്പെടുന്ന ജനാധിപത്യ വ്യവസ്ഥയാണ് അടിസ്ഥാനമാക്കിയത്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ ശക്തിയായി ഇന്ത്യ മാറിയതിന് തുടക്കം കുറിച്ച ദിനം കൂടിയാണ് ഓഗസ്റ്റ് പതിനഞ്ച്. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അതിപുരെ പോലും മുട്ടുകുത്തിച്ച നിശ്ചയദാർഢ്യത്തോടെയും ആത്മബലത്തോടെയും പോരാടിയ നമ്മുടെ പൂർവികരുടെ കഥകൾ വീണ്ടും വീണ്ടും മടുപ്പില്ലാതെ പറയും ഓരോ ഭാരതീയനും. അഹിംസയിലൂന്നിയ സ്വാതന്ത്ര്യമാണ് നമ്മുടേത്. എന്നാൽ ഇന്ന് ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ മനുഷ്യർ പരസ്പരം പടവെട്ടുന്നു. കൊലപാതകങ്ങളും സ്ത്രീധന മരണങ്ങളും തുടർക്കഥയാകുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ടോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഭാരതം എന്റെ നാടാണ്, എല്ലാ ഭാരതീയരും എന്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് ആയിരം വട്ടം പ്രതിജ്ഞ ചെയ്താലും നാം യഥാർത്ഥ ഇന്ത്യക്കാരാകില്ല. ദേശീയഗാനം പാടുമ്പോഴും ദേശീയ പതാക ഉയർത്തുമ്പോഴും വന്ദേ മാതരത്തിൽ മുഴുകുമ്പോഴും അവയെല്ലാം നമ്മുടെ രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടിയുള്ള മന്ത്രധ്വനികളായി മാറണം. പറങ്കിപ്പടയുടെയും വെള്ളക്കാരുടെയും ചീറിയെടുക്കുന്ന വെടിയുണ്ടകൾക്ക് മുമ്പിൽ സ്വന്തം നെഞ്ചു വിരിച്ച് വീരിതിഹാസം രചിച്ച കരംചന്ദ് ഗാന്ധിയും മൗലാന അബുൽ കലാം ആസാദും ഝാൻസി റാണിയും ഇരുപത്തിനാലാം വയസ്സിൽ ഇന്ത്യ എന്ന പിറന്ന നാടിനു വേണ്ടി സന്തോഷത്തോടു കൂടി കഴുത്തിൽ തൂക്കുകയറേറ്റുവാങ്ങിയ ഭഗത് സിംഗിന്റെ ഇന്ത്യ, സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അരമനയിൽ കടന്നു ചെന്ന മിസ്റ്റർ ജോർജ്, ഇന്ത്യക്ക് സ്വതന്ത്രം തരൂ, അല്ലെങ്കിൽ സ്വതന്ത്ര ഭൂമിയിൽ ആറടി മണ്ണ് തരൂ എന്ന് ചക്രവർത്തിയുടെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി ഗർജിച്ച മൗലാന മുഹമ്മദ് അലി മൗലാന മുഹമ്മദ് അലി ഭഗത് സിംഗിന്റെ ഇന്ത്യ.